UDF വന്നു കഴിഞ്ഞാൽ കേരളം മുസ്ലിങ്ങളുടെ കയ്യിരിക്കും. വീണ്ടും Pinarayi Vijayan തന്നെ മുഖ്യമന്ത്രിയായിട്ട് വരാനുള്ള സാധ്യതയുമാണ് കാണുന്നത്. CPMന്റെ സ്ട്രാറ്റജി വളരെ വ്യക്തമാണ്. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരു കാരണവശാലും BJP അധികാരത്തിൽ വരില്ല എന്നുള്ളത് നല്ല ധാരണ മറ്റാരേക്കാളും കൂടുതലുള്ളത് BJPക്കാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി എന്ന് പറയുന്നത് CPM ആണ്. ശബരിമല കൊള്ളയടിക്കും എന്ന് പറയുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ നല്ലൊരു ശതമാനം ഹിന്ദുക്കള് മാറി ചിന്തിക്കും. ആ വോട്ടുകൾ BJPയിലേക്ക് പോകും.
BJPക്ക് ഒഴുകും.
ഈ ശബരിമല വിഷയത്തിൽ ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്യാൻ പോകുന്ന ആരാണ്?
BJP.
BJP.
കേരളത്തിൽ പിണറായി വിജയന്റെ തുടർഭരണത്തോടുകൂടി, പിണറായി വിജയന്റെ എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. കാരണം CPMന്റെ എന്ന് പറയുന്നതിനേക്കാൾ CPM എന്ന് പറയുന്നത് പിണറായി വിജയൻ എന്നൊരു വ്യക്തിയിലേക്ക് ഒതുങ്ങിയിരിക്കുകയാണ്.
അതെ,
അപ്പോ ഈ ഒരു പിണറായി സർക്കാരിന്റെ ഭരണം, തുടർഭരണം അവസാനിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ മടുത്തു തുടങ്ങിയ ജനങ്ങൾക്ക് CPMന്റെ ഭരണം എന്ന് പറയുന്നത്. പക്ഷേ പ്രതിപക്ഷം അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. ഭരണമാറ്റം ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അതിൽ ഏത് മുന്നണി വരണം എന്നുള്ളൊരു ചോദ്യം നിലനിൽക്കുകയാണ്. BJP സംബന്ധിച്ച് BJP അധികാരത്തിൽ വന്നാൽ അതൊരു വർഗീയ പാർട്ടി ആയതുകൊണ്ട്, അല്ലെങ്കിൽ വർഗീയ പാർട്ടിയാണെന്ന് കാണുന്നത് കൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഭയമാണ് BJP അധികാരത്തിലേറ്റാൻ. ഇനിയും അടുത്ത തവണ വീണ്ടും അധികാരത്തിൽ CPM തന്നെ വരുമോ?
ഹർഷയുടെ ചോദ്യത്തിനൊരു യെസ് ഓർ നോ ക്വസ്റ്റ്യൻ പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു കണക്കൂട്ടൽ വരും എന്നുള്ളത് തന്നെയാണ്. അതിന്റെ കാരണം വെച്ചാൽ നമ്മുടെ ഈ മാറി വരുന്ന പൊളിറ്റിക്സ് അതിനെയൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. CPM പരിശ്രമിക്കുന്നത് അതിനുവേണ്ടി തന്നെയാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ കോൺഗ്രസിന്റെ അവസ്ഥ ഈ പറഞ്ഞതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയത്തോടു കൂടി കോൺഗ്രസിനുണ്ടായ ഒരു ശക്തിക്ഷയം, അത് കോൺഗ്രസിനകത്ത് തന്നെ അതിൻ്റെ ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോയി. UDF മുന്നണി ഇങ്ങനെ വളരെ ദുർബലമായിട്ട് നിൽക്കുന്നു. പിന്നെ ഈ എന്താ പറയുക, അടിസ്ഥാന പ്രവർത്തനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പുകൾ, രണ്ട് തെരഞ്ഞെടുപ്പുകൾ വരാൻ പോവുകയാണ്, തദ്ദേശവും നിയമസഭയും. പ്രവർത്തനം സജീവമായി തുടങ്ങേണ്ട സമയമായി കഴിഞ്ഞു. അപ്പൊ ഈ സാഹചര്യത്തിലാണ് BJP Rajeev Chandrasekhar വന്ന അന്ന് മുതൽ അദ്ദേഹം ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ലക്ഷ്യമാക്കിയുള്ള പ്രചരണം ആണ് ആരംഭിച്ചിരിക്കുന്നത്.
അതെ
അവർ തെരഞ്ഞെടുപ്പ് വർക്ക് തുടങ്ങിക്കഴിഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ അവർ മത്സരിക്കേണ്ട എന്ന് വിചാരിക്കാൻ കാരണവും, ആദ്യം അങ്ങനെ ഒരു ധാരണ ഉണ്ടായിരുന്നു, അതിന്റെ കാരണവും ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പുകളെ ലക്ഷ്യമാക്കിക്കൊണ്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. പിന്നെ BJPയുടെ പ്രഖ്യാപിത ലക്ഷ്യം എന്താണ്? അഖിലേന്ത്യാ തലത്തിൽ കോൺഗ്രസ് വിമുക്ത ഭാരതം, അല്ലേ?
അതെ, കോൺഗ്രസിനെ പൂർണ്ണമായും തുടച്ചു നീക്കണം.
തുടച്ചു നീക്കുക. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരു കാരണവശാലും BJP അധികാരത്തിൽ വരില്ല എന്നുള്ളത് നല്ല ധാരണ മറ്റാരേക്കാളും കൂടുതലുള്ളത് BJPക്കാണ്.
പക്ഷേ BJP 2031 ലക്ഷ്യം വെക്കുന്നുണ്ട് എന്നാണ്, അല്ലെങ്കിൽ 2031 അവർക്ക് കേരളം പിടിക്കാൻ സാധിക്കുമെന്നുള്ള പൂർണ്ണ ആത്മവിശ്വാസത്തോടെയാണ് ഇപ്പോൾ അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അവരുടെ പിന്നെ പൂർണ്ണമായ അവരുടെ ഉറപ്പെന്ന് പറഞ്ഞാൽ 2036 ആണ്.
അവരിപ്പൊ കണക്ക് കൂട്ടുന്നത് ഈ സ്ഥിതി പോവുകയാണെങ്കിൽ 31-ൽ വേണമെങ്കിൽ പിടിക്കാം.
അതെ, ഇപ്പോഴുള്ളൊരു സാഹചര്യത്തിൽ. കാരണം ഇപ്പോൾ സാർ അത് പറയുമ്പോഴും അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുപോലെ പരാജയപ്പെട്ടു, സംസ്ഥാനത്തിന്റെ ഭരണത്തിൽ രണ്ട് മുന്നണികളും പരാജയപ്പെട്ടു എന്നുള്ളതല്ലേ?
അതിന് പല കാരണങ്ങളുണ്ട്. അങ്ങനെ നമ്മൾ ഒറ്റയടിക്കത് പറയാൻ പറ്റത്തില്ല. പരാജയപ്പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഒരു രണ്ട് മുന്നണികളുടെയും ഭരണത്തിനകത്ത് എന്ത് വ്യത്യാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും പറയാൻ പറ്റില്ല. മാത്രമല്ല കറപ്ഷന്റെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഒക്കെ നമ്മുടെ കേരളത്തിലെ ഈ കറപ്ഷനൊക്കെ തെളിഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ആകെ ശിക്ഷിക്കപ്പെട്ടത് ഒരു ആർ ബാലകൃഷ്ണപിള്ള മാത്രമേ ഉള്ളൂ. അതിന്റെ അർത്ഥം വേറെ കറപ്ഷൻ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് അല്ലല്ലോ.
അല്ല.
ഇതേപോലുള്ള ആരോപണങ്ങൾ. അപ്പൊ ഇത് കറപ്ഷൻ എന്നുള്ള സാധനം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് മാറി. അപ്പൊ നമുക്കതൊരു വിഷയമല്ല. ഇപ്പൊ കറപ്ഷൻ പണ്ട് സ്ത്രീ വിഷയത്തിൽ ഒരാളെങ്ങാണം പറഞ്ഞ് പേര് കേട്ട് കഴിഞ്ഞാൽ പിന്നെ ആ മനുഷ്യന് രാഷ്ട്രീയത്തിൽ പിന്നെ നിലനിൽപ്പില്ല.
അതെ,
ഇന്നിപ്പോ അതൊന്നൊരു പ്രശ്നമല്ല.
ഇന്നിപ്പോൾ രാഷ്ട്രീയത്തിൽ നിലനിന്ന് പോകണമെങ്കിൽ ഒരു സ്ത്രീ വിഷയമെങ്കിലും വേണം.
ആ കൊള്ളാം അവൻ ആണാണ് എന്നൊക്കെയുള്ള ചില തെറ്റിദ്ധാരണകളൊക്കെ ഇങ്ങനെ പരത്തി അല്ലേ? ഇപ്പൊ ആണത്തം വലിയ വിഷയമാണല്ലോ.
അതെ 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 അതെ
അപ്പൊ അതുപോലൊരു ക്രെഡിറ്റായി മാറുന്ന ഒരവസ്ഥയിലേക്ക് കേരള സമൂഹം മാറിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമ്മുടെ രാഷ്ട്രീയത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവിടെ BJP ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം 20% വോട്ട് വാങ്ങി. 20% വോട്ടെന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് എനിക്ക് തോന്നുന്നു 11 മണ്ഡലങ്ങളിൽ അവർ നിയമസഭാ മണ്ഡലങ്ങൾ ഒന്നാമത്, 9 മണ്ഡലങ്ങളാണെന്ന് രണ്ടാമത് അല്ലേ? അതേപോലെ തന്നെ ആലപ്പുഴ പോലുള്ള സ്ഥലങ്ങളിൽ വോട്ട് അടിയിൽ കൂടെ ഭയങ്കരമായിട്ട് ഒഴുകി. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ മുരളീധരൻ ജയത്തിന്റെ സമീപത്തെത്തി. തുച്ഛമായ വോട്ടുകൾക്ക്, അതിന്റെ വളരെ കുറച്ച് വോട്ടുകൾക്കാണ് അദ്ദേഹം അവിടെ പരാജയപ്പെട്ടത്. അതേപോലെ ശോഭാ സുരേന്ദ്രനെ ഒരു കാരണവശാലും ആറ്റിങ്ങൽ പിടിച്ച വോട്ട് പോലും പിന്നെ അല്ലെങ്കിൽ ഏറ്റവും കുറവ് വോട്ട് പിടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ആലപ്പുഴ കൊണ്ടിട്ടത് അല്ലേ?
അതെ
അവിടെ ശോഭാ സുരേന്ദ്രൻ പോലും അതിഗംഭീരമായ പ്രകടനം കാഴ്ച. അവിടെയാണ് ശോഭയാണ് ശരിക്കും പറഞ്ഞാൽ CPM-നെ വിരട്ടിയത് ഈ വോട്ട് അടിക്കുഴൊഴുകിയിട്ട്.
അതെ
അപ്പൊ ഇങ്ങനൊരു സാഹചര്യം ഉണ്ടായി. പിന്നെ നമ്മുടെ കേരളത്തിൽ ഇപ്പം CPM-ന്റെ സ്ട്രാറ്റജി വളരെ വ്യക്തമാണ്. CPM-ന്റെ സ്ട്രാറ്റജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഹിന്ദു മുസ്ലിം ഡിവൈഡ് ഉണ്ടാക്കുക. ആ ഡിവൈഡ് ഉണ്ടാക്കിയിട്ട് കൃത്യമായിട്ട് എല്ലാ നടപടികളിലൂടെയും അതുണ്ടാക്കുക. അതുണ്ടാക്കിയിട്ട് ഇപ്പം CPM-ന്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് അജണ്ട എന്ന് പറയുന്നത് UDF അധികാരത്തിൽ വന്നാൽ മുസ്ലിം ലീഗായിരിക്കും ഭരിക്കുന്നത്.
അതെ, അത് പറഞ്ഞ് പരത്തുകയാണ് അങ്ങനെ.
കഴിഞ്ഞ പരത്തി കഴിഞ്ഞു. ഇപ്പം ജമാഅത്തെ ഇസ്ലാമി UDF-നോടൊപ്പം ഉണ്ട്. അതായത് UDF വന്നു കഴിഞ്ഞാൽ കേരളം മുസ്ലിങ്ങളുടെ കയ്യിരിക്കും. സിമ്പിൾ.
അതെ, പക്ഷേ അങ്ങനെയാണെങ്കിൽ തിരിച്ച് മറ്റൊരു സംശയം കൂടിയുണ്ട്. CPM-ന്റെ ഇപ്പോഴത്തെ നീക്കങ്ങൾ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ അടുത്ത തവണ CPM അധികാരത്തിൽ വന്നാൽ കേരളം ഹിന്ദു മതവിശ്വാസികൾ മാത്രം ഭരിക്കുന്ന ഒരവസ്ഥയിലേക്കല്ലേ പോകുന്നത്?
അതിപ്പോ എന്താ അങ്ങനല്ലേ?
കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി എന്ന് പറയുന്നത് CPM ആണ്, BJP അല്ലേ?
അതെ.
കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി എന്ന് പറയുന്നത് CPM ആണ്. അപ്പൊ അതുകൊണ്ടാണ് ആ ഒരു കാർഡ് തന്നെയാണ് അവർ ഉപയോഗിക്കുന്നത്. BJP ഉന്നയിക്കുന്ന അതേ വിഷയങ്ങൾ തന്നെയാണ് CPM ഉന്നയിക്കുന്നത്, അല്ലേ?
അതെ അതെ അതെ
ഇപ്പൊ മലപ്പുറം ജില്ല, ഇപ്പൊ മുഖ്യമന്ത്രി Pinarayi Vijayan ഒരു PR ഏജൻസിയുടെ നിർദ്ദേശപ്രകാരം ഡൽഹിയിൽ പോയിട്ട് ഇന്റർവ്യൂ കൊടുത്തു. അത് മലപ്പുറം ജില്ലയിലെ പ്രശ്നങ്ങളല്ലേ ഹൈലൈറ്റ് ചെയ്തത്? അവിടെ നടക്കുന്ന അനാശാസ്യ പ്രവർത്തനങ്ങൾ, തീവ്രവാദത്തിലേക്ക് വിരൽ ചൂണ്ടുന്നത്, സ്വർണ്ണ കള്ളക്കടത്ത്, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വന്നു അല്ലേ മലപ്പുറം ജില്ലയെ കേന്ദ്രീകരിച്ചിട്ട്.
അതെ, കൂടുതൽ അതെ
അതിനുശേഷം പെട്ടെന്നൊരു ഏതാനും ആഴ്ചകൾക്ക് ശേഷം വെള്ളാപ്പള്ളി നടേശൻ പോയി മലപ്പുറത്ത് പ്രസംഗിച്ചു. മലപ്പുറം പ്രത്യേക രാജ്യമാണ്, അവിടെ മുസ്ലിങ്ങളുടെ പിന്നെ ഇത് കാരണം ഞങ്ങൾക്ക് ഹിന്ദുക്കൾക്ക് അവിടെ മിണ്ടാൻ പോലും പറ്റുന്നില്ല, പ്രത്യേക രാജ്യമാണ് അല്ലെ? പിന്നെ അത് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ അതേ സ്വരത്തിലാണ് BJP നേതാക്കൾ സംസാരിക്കുന്നത്.
അതെ,
അപ്പൊ ഈ ഒരു സംഗതിയാണ് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കേന്ദ്ര ബിന്ദുവായിട്ട് വരുന്നത്. അപ്പൊ ഈ കേന്ദ്ര ബിന്ദു വർക്ക് ചെയ്യുമ്പോൾ എവിടെയാണ് അതിന്റെ ആർക്കൊക്കെയാണ് ഗുണമുണ്ടാവുന്നത്? ഗുണമുണ്ടാകാൻ പോകുന്നത് ഇപ്പൊ അവിടെ CPM ഇപ്പൊ തന്നെ ഭാരതാംബ വിഷയമുണ്ടായി, ഇങ്ങനെ ശബരിമല ഇഷ്യൂ. ഈ ശബരിമല ഇഷ്യൂവിൽ ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്യാൻ പോകുന്ന ആരാണ്?
BJP.
BJP അല്ലേ?
അതെ.
അപ്പൊ ഈ CPM എതിരായിട്ടുള്ള ഇപ്പോഴത്തെ നമുക്ക് തോന്നും ഈ ശബരിമല ഇഷ്യൂ CPM തിരിച്ചടിച്ചു തോന്നും. പക്ഷെ CPM അനുകൂലമായിട്ട് വരാൻ പോവുകയാണത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ CPM ഈ ശബരിമല കൊള്ളയടിക്കും എന്ന് പറയുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ നല്ലൊരു ശതമാനം ഹിന്ദുക്കള് മാറി ചിന്തിക്കും.
അതെ,
ആ വോട്ടുകൾ BJPയിലേക്ക് പോകും.
BJPക്ക് ഒഴുകും.
അപ്പോൾ ഒരു 10ഓ 15ഓ സീറ്റ് അല്ലെങ്കിൽ 10നും 15നും അല്ലെ 13നും ഇടയ്ക്ക് സീറ്റുകൾ ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് BJP കേരളത്തിൽ നേടിക്കഴിഞ്ഞാൽ അതിശയിക്കാനില്ല. അപ്പൊ അത് BJP ഇപ്പൊ ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒന്നാമതായി വന്ന മണ്ഡലങ്ങളുണ്ട്. അത്തരം മണ്ഡലങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ ഞങ്ങളുടെ അവർക്ക് ജയിക്കാൻ സാധ്യതയില്ല എന്നുള്ള, CPM ജയിക്കാൻ സാധ്യതയില്ല അല്ലെ LDF ജയിക്കാൻ സാധ്യതയില്ല എന്നുള്ള മണ്ഡലം നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഞങ്ങൾ വോട്ട് ചെയ്യും. നിങ്ങൾ UDF ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം, അങ്ങനെ വരും അല്ലേ?
സഹായിക്കാം, UDFിനെ തോൽപ്പിച്ചു തരാം.
വളരെ ഈസി ക്വസ്റ്റൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അടുത്ത തെരഞ്ഞെടുപ്പിൽ ആര് വരും എന്ന് ചോദിച്ചാൽ ഒരു യെസ് ഓർ നോ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ സാധ്യതയുടെ യെസ് എന്ന് പറയുന്നത് വീണ്ടും Pinarayi Vijayan തന്നെ മുഖ്യമന്ത്രിയായിട്ട് വരാനുള്ള സാധ്യതയുമാണ് കാണുന്നത്.